നമസ്തേ ബച്ചോം. ഇന്നത്തെ ഈ വീഡിയോയിൽ നാം നോക്കാൻ പോകുന്നത് 10-ാം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. രണ്ട് പാർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് ലാസ്റ്റ് പാർട്ടാണ്. റെയിൻ ബസേരേമേ എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേജ് നമ്പർ 21-ലെ പാരഗ്രാഫ് നമുക്ക് നോക്കാം. ഫസ്റ്റ് പാര, ലേക്കിൻ നീന്ത് നഹി ആയി. പക്ഷെ എന്താണ്, എനിക്ക് ഉറക്കം വന്നില്ല. മേ ജാഗता പടാ രഹാ ഓർ സോचता രഹാ കി ഉസ്മേ ഏകാഏക് ബദലാവ് ക്യോ കർ ആയ. അപ്പം എന്താണ്, ഞാൻ ഉണരുകയും ഇരുന്ന് ആലോചിക്കുകയൊക്കെ ചെയ്തു. എന്താണ് പെട്ടെന്ന് അദ്ദേഹത്തിൽ വന്ന ഒരു മാറ്റം എന്താണെന്ന് ഞാൻ ആലോചിച്ചു. വഹ് ഉദ്ദണ്ഡ് സെ വിനമ്ര കൈസേ ബൻ ഗയാ. ഉദ്ദണ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ധിക്കാരം, അഹങ്കാരം എന്നൊക്കെ. ആ അഹങ്കാരത്തിൽ നിന്ന്, ഒരു ധിക്കാരത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് വിനമ്ര കൈസേ ബൻ ഗയാ. വിനമ്ര എന്ന് പറഞ്ഞാൽ മര്യാദയുള്ള ഒരാളായിട്ട് എങ്ങനെയാണ് മാറിയത്? മുട്ടി ഗോൾക്കർ ദേക്കാ തോ ഉസ്മേ 20 പൈസ കാ ചിക്കാ താ. ഞാൻ ആ മുഷ്ടി തുറന്ന് നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? അതിൽ ഒരു 20 പൈസ കണ്ടു അല്ലേ? 20 പൈസയുടെ ഒരു നാണയം. സിക്ക എന്ന് പറഞ്ഞാൽ കോയിൻ, നാണയം. ധീരെ ധീരെ ഗുദ്ധി സുലച്ചനെ ലഗി. അപ്പം എന്താണ് ധീരെ ധീരെ ഗുദ്ധി സുലച്ചനെ ലഗി? ഗുദ്ധി എന്ന് പറഞ്ഞാൽ സമസ്യ, പ്രോബ്ലംസ്. അപ്പം എന്താണ് സുൽച്ചനെ എന്ന് പറഞ്ഞാൽ അഴിക്കാൻ അല്ലെങ്കിൽ എന്താണ് നീങ്ങാൻ എന്നൊക്കെ പറയും. അപ്പം എന്താ മെല്ലെ മെല്ലെ എന്താണ് അതിൽ ഓരോരോ എന്താണ് സമസ്യകളൊക്കെ ഇങ്ങനെ നീങ്ങാൻ തുടങ്ങി, അല്ലെങ്കിൽ എന്താണ് മെല്ലെ മെല്ലെ അതിലെ ദുരൂഹതയൊക്കെ ഇങ്ങനെ നീങ്ങി തുടങ്ങി എന്നൊക്കെ പറയാം. കിതാബോം കോ ഉസ്നെ ഫേങ്ക നഹീത. അപ്പോൾ അയാളെന്താണ്, അവനെന്താണ് ആ പുസ്തകങ്ങളൊന്നും എറിഞ്ഞില്ല. കിതാബേം ദേഖ് കർ അൻജാനെ he ഉസ്കെ മൻ മേ യഹ് ബാത് ആയി ഹോഗി കി യേ ഷായദ് ലിഖനെ പഠനെ വാലെ ആദ്മി ഹേ, ഷായദ് ഗുരു ഹേ. അപ്പം എന്താണ് ആ പുസ്തകങ്ങളൊക്കെ കണ്ടപ്പോഴെന്താണ് അറിയാതെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊക്കെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്താണ് ഇതൊരു പക്ഷേ എഴുതാനും വായിക്കാനൊക്കെ അറിയാവുന്ന ഒരു മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ എഴുതാനും വായിക്കാനൊക്കെ അറിയാവുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ഷായദ് ഗുരു ഹേ, അല്ലെങ്കിൽ എന്താണ് ഒരു ഗുരു ആയിരിക്കാം. ഉസ് വിക്ഷിപ്ത് അവസ്ഥ മേം ഭി ഉസ്കെ അവച്ഛേദൻ മേ യഹ് സംസ്കാർ ദബാ പടാ താ കി ഗുരു കാ തോ ആദർ കർനാ ചാഹിയേ. അപ്പം എന്താണ് വിക്ഷിപ്ത് എന്ന് പറഞ്ഞാൽ പാകൽ അല്ലേ, ഭ്രാന്ത്. അവചേതൻ എന്ന് പറഞ്ഞാൽ ഉപബോധ മനസ്സ്. അപ്പം എന്താണ് പറയുന്നത്? ആ ഒരു അസ്വസ്ഥമായ അവസ്ഥയിലും ഗുരുവിനെ ബഹുമാനിക്കണമെന്ന ഉപബോധ മനസ്സിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സംസ്കാരം എന്താണ് കുഴിച്ചിട്ടിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഉപബോധ മനസ്സിൽ ആ ഒരു സംസ്കാരം പെട്ടെന്ന് ഉണർന്നു അല്ലെങ്കിൽ വന്നു എന്നൊക്കെ പറയാം. അപ്പം എന്താണ് സംസ്കാർ ദബാ പടാ ഥാ കി, എന്താണ് അങ്ങനെ ഒരു സംസ്കാരം മൂടപ്പെട്ടിരുന്നു, കുഴിച്ചു മൂടപ്പെട്ടിരുന്നു. കി ഗുരു കാ തോ ആദർ കർനാ ചാഹിയേ, ഗുരുവിനെ ബഹുമാനിക്കണം. ഓർ യഹ് മാലൂം ഹോനെ പർ കി മേ ശിക്ഷക് ഹൂം. അപ്പം എന്താണ്, ഞാനും ഒരു അധ്യാപകനാണെന്ന് അറിഞ്ഞതോടെ അയാളുടെ സ്വഭാവം പെട്ടെന്ന് മാറി. ഉസ്കാ വ്യവഹാർ ഏകായേക് ബദൽ ഗയ. അപ്പം അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണ്, പെട്ടെന്ന് ചേഞ്ചായി മാറി. ഉസ്കി വിക്ഷിപ്താവസ്ഥ പർ ഉസ്കെ സംസ്കാരവും നെ ബടുത്താ പാ ലീ ഥി. അപ്പം എന്താണ്, അവന്റെ ഭ്രാന്തമായ അവസ്ഥയിലും അവന്റെ മൂല്യങ്ങൾക്കൊക്കെ എന്താണ്, മൂല്യങ്ങളൊക്കെ എന്താണ് അദ്ദേഹം വളരെ എന്താണ് പ്രാധാന്യങ്ങളൊക്കെ നൽകിയിരുന്നു, പ്രാധാന്യം കൊടുത്തിരുന്നു. അതായത് ആ മൂല്യങ്ങൾക്ക് ഒരു ലഭ്യത അല്ലെങ്കിൽ ആ ഒരു മൂല്യങ്ങൾക്കൊക്കെ ഒരു ഇത് കിട്ടി എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. ഉസ്കി വിക്ഷിപ്താവസ്ഥ പർ ഉസ്കെ സംസ്കാരം നെ ബടുത്താ പാലി ഥി. ആ മൂല്യങ്ങൾക്കൊക്കെ ഒരു ഇത് കിട്ടിയിരുന്നു. അടുത്തത് ശിക്ഷക് ദിവസ് കെ അവസർ പർ പൂരെ ദേശ് മേം അങ്കിനത്ത് ശിക്ഷകോം കാ സമ്മാൻ കിയാ ജാതാ ഹെ. അപ്പം എന്താണ്, അധ്യാപക ദിനത്തിനോടനുബന്ധിച്ച് രാജ്യത്തുടനീളം എന്താണ് എണ്ണമറ്റ അധ്യാപകരെ ആദരിച്ചിരുന്നു അല്ലെ, ആദരിക്കും. അപ്പം എന്താണ്, മേരെ ഷഹർ മേ മേരാ ഭി കൈ ബാർ സമ്മാൻ ഹോ ചുക്കാ ഹെ. അപ്പം എന്റെ നഗരത്തിലും എന്നെയും പലതവണ ആദരിച്ചിട്ടുണ്ട്. അൻഗിനത്ത് എന്ന് പറഞ്ഞാൽ എണ്ണമറ്റ ഒരുപാട് അധ്യാപകരെന്നാണ് കേട്ടോ. ശിക്ഷകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അധ്യാപകർ, ടീച്ചേഴ്സ്. സമ്മാനം എന്ന് പറഞ്ഞാൽ സമ്മാനം കൊടുക്കല്ല, ആദരവ്, ബഹുമാനിക്കുക. ലേക്കിൻ ഉസ് രാത് കോ ഭയ് ഓർ ആതങ്ക് കെ സായേ മേ he സഹി മുझे ജോ സമ്മാൻ മില വഹ് അപൂർവ് ഥ. അപ്പം എന്താണ് പറയുന്നത്? പക്ഷേ ആ രാത്രിയിൽ എന്താണ്, ഭയത്തിന്റെയും, ആതങ്കവാദം എന്ന് പറഞ്ഞാൽ ഭീകരത, ഭയത്തിന്റെ ഭീകരതയുടെയും നിഴലിൽ പോലും എനിക്കെന്താണ്, എനിക്ക് ലഭിച്ച ആദരവ് അസാധാരണമായി എനിക്ക് തോന്നി. പിന്നെന്താ പറയണേ? ലേക്കിൻ ഉസ് രാത് കോ ഭയ് our ആതങ്ക് കെ സായേ മേ he സഹി മുझे ജോ സമ്മാൻ മിലാ താ വഹ അപൂർവ താ. അതാണ് ആ ഒരു രാത്രിയിൽ പോലും അദ്ദേഹത്തിനൊരു ആദരവ് കിട്ടി എന്നാണ് പറയുന്നത്. मैंने कभी नहीं सोचा था कि एक शिक्षक के रूप में मेरा सर्वश्रेष्ठ सम्मान इस प्रकार होगा. അപ്പം എന്താണ്, ഒരു അധ്യാപകൻ എന്ന ഒരു നിലയിൽ ഏറ്റവും വലിയ ബഹുമതി ഇങ്ങനെയാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇസ്കെ ബാദ് മുझे കച്ചി സി നീന്ത് പട് ഗയി. കച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു എന്താ പറയുക, ഉറക്കമൊന്നും വരാത്തൊരു എന്താണ് പെട്ടെന്ന് എന്താണ് ഞാൻ ഉറങ്ങിപ്പോയി. കച്ചി എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു അസംസ്കൃതമായ എന്നൊക്കെയാണ് കറക്റ്റ് മീനിങ് വരിക. സായ എന്ന് പറഞ്ഞാൽ നിഴലുകൾ കേട്ടോ. അപ്പം എന്താണ് ഇസ്കെ ബാദ് മുജെ കച്ചീസി നീന്ത് പടുത്തി. അപ്പോൾ ഇത്രയൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്താണ് പെട്ടെന്ന് നല്ല വല്ലാത്തൊരു എന്താണ് ഉറക്കം അദ്ദേഹത്തിന് വന്നു. സബേര ഹുവ, അപ്പം എന്താണ് രാവിലെയായി. ബിക്കരി സാമാൻ, ബിഖരെ എന്ന് പറഞ്ഞാൽ ചിതറിപ്പോയ. ബിക്കരെ സാമാൻ കോ ഫിർ സെ പിട്ടു മേ ജമാത്തെ ഹുയെ ചോട്ടൂനെ കഹ. അപ്പം എന്താണ് ചിതറിപ്പോയ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന സാധനങ്ങളൊക്കെ പെട്ടിയിൽ തിരിച്ചു വെച്ചുകൊണ്ട് ചോട്ട് പറഞ്ഞു. ഉസ്നെ ഹമാരി കാനി കൗഡി തക് നഹീലി. എന്താ പറഞ്ഞേ? ഉസ്നെ ഹമാരി കാനി കൗഡി തക് നഹി മിലി. കാനി കൗഡി എന്ന് പറഞ്ഞാൽ ചില്ലിക്കാശ്. അപ്പം എന്താണ് അയാൾ നമുക്കൊരു ചില്ലിക്കാശ് പോലും തന്നില്ല, അല്ലെങ്കിൽ അവൻ നമുക്കൊരു പൈസ പോലും തന്നില്ല എന്ന് പറയാണ്. ദർവാസ ഖോൽക്കർ ഹം ബാഹറായ. അപ്പം അങ്ങനെ വാതിൽ തുറന്നിട്ടവർ പെട്ടെന്ന് പുറത്തോട്ട് പോയി. പടോസ്കെ യുവക് സേ കഹ, അടുത്തുള്ള ഒരു അയൽവാസിയായ ഒരു യുവാവിനോട് പറഞ്ഞു. രാത് കോ എക് പാഗൽ നെ ഹമേ ബഹൂത്ത് പരേഷാൻ കിയ. രാത്രി ഒരു ഭ്രാന്തൻ ഞങ്ങളെ ഒരുപാട് എന്താണ് ബുദ്ധിമുട്ടിച്ചു. പരേഷാൻ ടെൻഷൻ, ബുദ്ധിമുട്ട് എന്നൊക്കെ പറയാം. ഗണ്ടേ ഡേഡ് ഗണ്ടേ തക് ഹമേ ഡരാത്ത ധമാക്കാ ധമാക്കാ ധംകാത്ത രഹ. അപ്പം എന്താണ് ഒരു 1.5 മണിക്കൂറോളം ഞങ്ങളെ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. വഹ ഹമേ പീഡ് ഭീ സക്താ ഥ, ഞങ്ങളെ അടിക്കുകയൊക്കെ ചെയ്തു. തല്ലാൻ വരികയും തല്ലാൻ പോലും തയ്യാറാവുകയും ചെയ്തു എന്നാണ്. അടിച്ചു എന്നല്ല, വഹ ഹമേ പീഡ് ഭീ സക്താ ഥ. അപ്പം എന്താണ് പറയുന്നത്? വേ മേരെ പിതാഹേ, അദ്ദേഹം എന്റെ പിതാവാണ്. പഗ്ലാപ്പൻ കാ ദൗര പടുത്താഹേ. അപ്പം എന്താണ് ചെറിയൊരു എന്താണ് ഭ്രാന്തുണ്ട് എന്ന് പറയാണ്. തബി ഏസി ഹർക്കത്തേം കർത്തേ ഹേ. ഹർക്കത്തെ എന്ന് പറഞ്ഞാൽ ചേഷ്ടകൾ. അപ്പം ഇങ്ങനെ ഓരോരോ ചേഷ്ടകളും കാര്യങ്ങളൊക്കെ എന്താണ് ചെയ്യുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ അങ്ങനെ അതായത് ഭ്രാന്ത് ഇങ്ങനെ കുറച്ച് കൂടുന്ന അവസ്ഥയിൽ ഇവരൊക്കെ ഇവരിനെ ചെയ്തതുപോലെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്താണ് പർ കിസീക്കോ മാർത്തേ നഹി, പക്ഷെ എന്താണ് ആരെയും ഉപദ്രവിക്കൊന്നുമില്ല, അല്ലേ, ആരെയും കൊല്ലുന്നൊന്നുമില്ല. വൈസേ വേ യഹാം നഹി രഹത്തെ, ഇവിടെയല്ല, അദ്ദേഹം ഇവിടെയല്ല താമസിക്കുന്നത്. മണ്ഡി ദ്വീപ് മേ മേരെ ഭായിയോം കെ പാസ് രഹത്തെ ഹെ. അപ്പോൾ മണ്ഡി ദ്വീപിൽ എന്റെ സഹോദരന്മാരുടെ കൂടെയാണ് താമസിക്കുന്നത്. കൽ രാത് കോ ഹി ആയേ ഹെ, ഇന്നലെ രാത്രിയാണ് ഇവിടെ വന്നത്. ഹമാരി മദദ് കെ ലിയേ തും ആയേ ക്യോ നഹി? അപ്പം നീ എന്താ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി വരാനത്? മേ ഗേത് പർ സോയാ താ. ഞാൻ എന്താണ് വയലിൽ കിടന്നുറങ്ങുകയായിരുന്നു. സോയാബീൻ കട്ട് രഹാ ഹെ. ഞാൻ എന്താണ് സോയാബീനൊക്കെ വിളവെടുക്കുകയായിരുന്നു. അഭി ആയാ ഹും, ഞാനിപ്പോഴാണ് വന്നത്. ആപ്കെ യഹാ സെ ആനെ കെ ബാദ് വേ ചബൂത്തരെ ചലേ ഗയേ അഭി വഹി ഹെ. അപ്പം എന്താണ് പറയുന്നത്? നിങ്ങളിവിടെ വന്നതിന് ശേഷം ചബൂത്തര എന്ന് പറഞ്ഞാൽ പ്ലാറ്റ്ഫോമുകളൊക്കെ, അപ്പോൾ ആ പ്ലാറ്റ്ഫോമുകളൊക്കെ പോയി. അഭി വഹി ഹെ, ഇപ്പോൾ അവിടെയുണ്ട്. ഹമാര രാസ്ത ചബൂത്തരെ സെ ഹോക്കർ ജാത്താ താ. അപ്പം ഞങ്ങളുടെ എന്താണ് റൂട്ട് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. ഹം വഹാ സെ നിക്ലേ തോ വഹ വഹാ ഗഡാമില. അപ്പം ഞങ്ങൾ അതിലൂടെ പോകുമ്പോൾ അവനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഹംനെ ഉസ്കി ഓർ ധ്യാൻ നഹി ദിയ. അപ്പം എന്താണ്, ഞങ്ങളവനെ മൈൻഡ് ചെയ്തില്ല, ഞങ്ങളെന്താണ് അവനെ ശ്രദ്ധിച്ചില്ല. അപ്പം എന്താണ് അയാൾ ചെയ്തത് നമുക്ക് നോക്കാം. തഭി നീച്ചെ ഉതർക്കർ ഘുട്നോ കെ ബൽ ചുക്കർ ഉസ്നെ മേരെ പാവ് ചുയേ. അപ്പം എന്താ ചെയ്തത്? അവിടെ പെട്ടെന്ന് മുട്ടുകുത്തി നിന്നിട്ട്, ചുക്കർ എന്ന് പറഞ്ഞാൽ വണങ്ങുക, ഗുട്ടിനോ എന്ന് പറഞ്ഞാൽ മുട്ടുകൾ. അപ്പോൾ പെട്ടെന്ന് മുട്ടുകുത്തി നിന്നിട്ട് എൻ്റെ കാലിൽ തൊട്ടിട്ട് പറഞ്ഞു, ഗുരുദേവ് ഗുരുദേവ ബഹൂത് ഷർമിന്ദാഹും, എനിക്ക് വളരെയധികം നാണക്കേടാണ് ഇപ്പോൾ ഉള്ളത്, ലജ്ജ. ഷർമിന്ദ എന്ന് പറഞ്ഞാൽ ലജ്ജയാണ് കേട്ടോ. അപ്പോൾ ഷർമിന്ദ എന്ന് പറഞ്ഞാൽ ലജ്ജിത് കരണ. ക്യാ കർത്ത, എന്താണ് ചെയ്യുക? ദൗരാജോ പടാത്ത, എനിക്ക് എന്താണ് കുറച്ച് ബുദ്ധിമുട്ടുകൾ, എന്താണ് പെട്ടെന്ന് എനിക്ക് ഒരു മെൻ്റൽ സ്ട്രോക്ക് വന്നു എന്നാണ് പറയുന്നത്. ഭ്രാന്ത് ചെറുതായിട്ട് വന്നു. ഉസ്കെ ചെഹരെ പർ പശ്ചാത്താപ ഥാ. അപ്പം അദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്താണ് ഒരു പശ്ചാത്താപത്തിൻ്റെ ഒരു ഇതാണ് കണ്ടത്. ആംഖോമേ ആസു, കണ്ണുകളിൽ എന്താണ് കണ്ണീര്. മേനെ കഹ, അപ്പം ഞാൻ പറഞ്ഞു, ഭായി തും നഹി ജാൻതേ തുംനെ ഗുരുവും കാ കിത്തനാ മാൻ ബഢായാ ഹെ. അപ്പം എന്താ പറയണത്? ഞാൻ പറഞ്ഞു, സഹോദരൻ നിങ്ങളെന്താണ് ഗുരുക്കന്മാരോട്, ഒരു ഗുരുവിൻ്റെ മാത്രമല്ല എല്ലാ ഗുരുക്കന്മാരുടെയും ബഹുമാനം എത്രമാത്രം നിങ്ങൾ വർദ്ധിപ്പിച്ചു എന്ന് നിങ്ങൾക്കറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതോ എന്താണ് പറയണത്? ഭായി തും നഹി ജാൻതേ തുമ്നെ ഗുരുവും കാ കിത്തനാ മാൻ ബഢായ കിസി ഏക് ഗുരു കാ നഹി തമാം ഗുരുവും കാ. അപ്പോൾ ഒരു ഗുരുവിൻ്റെ മാത്രമല്ല മൊത്തത്തിലുള്ള തമാം എന്ന് പറഞ്ഞാൽ എല്ലാ ഗുരുക്കന്മാരെയാണ് നിങ്ങൾ ബഹുമാനിച്ചത് എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് സഹോദരൻ, നിങ്ങൾ ഗുരുക്കന്മാരോട് ഒരു ഗുരുവിൻ്റെ മാത്രമല്ല എല്ലാ ഗുരുക്കന്മാരുടെയും ബഹുമാനം എത്രമാത്രം വർദ്ധിച്ചു എന്ന് നിങ്ങൾക്കറിയില്ല എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ അധ്യാപക ദിനത്തിൽ പോലും എല്ലാ അവിടുത്തെ ആളുകളൊക്കെ ആദരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു രാത്രിയിൽ ഇത്രയും ഭീകരാവസ്ഥയിൽ പോലും ഈ ഒരാൾ അദ്ദേഹത്തെ ബഹുമാനിച്ചതിനെയാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. അയാൾക്ക് മാത്രമല്ല, അതായത് അദ്ദേഹത്തിന് മാത്രമല്ല, ലേഖകന് മാത്രമല്ല, മറ്റ് എല്ലാ ടോട്ടൽ ടീച്ചേഴ്സിനാണ് അതൊരു കാര്യമായത്, അല്ലെങ്കിൽ അവരെ ബഹുമാനിച്ചത് എന്നാണ് പറയുന്നത്. ഇസ്കെ സാത്ത് he ഹം ആഗെ ബഡ് ലിയെ, എന്താണ്, ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓർ ഹാ വഹ് സിക്ക ആജ് ഭീ മേരെ പാസ് ഹെ. അപ്പം എന്താ പറയണത്? ആ നാണയം ഇപ്പോഴും എന്റെ പക്കലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് ഓദറിന്റെ അടുത്ത്, നമ്മുടെ ലേഖകന്റെ അടുത്ത് ഇപ്പോഴും എന്താണ് ആ നാണയം ഉണ്ട് എന്നാണ് പറയുന്നത്. ലേഖകന്റെ പേരെന്താണ്? അമൃത്ലാൽ വേഗഡാണ്. അപ്പോൾ അമൃത്ലാൽ വേഗഡ് എഴുതിയ റെയിൻ ബസേരമേ എന്നുള്ള ഒരു യാത്രാവൃത്താണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സ് ലേഖകും ചോട്ടും പിന്നെ ആ ഒരു പാകലായിട്ടുള്ള ഒരു ഭ്രാന്തായുള്ള ഒരാൾ, പിന്നെ അയാളുടെ മകൻ ഒക്കെ, ഇത്രയും പേരാണ്. അപ്പോൾ അവരെ ഒരു രാത്രി ഒരു നടന്ന ഒരു സംഭവത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ലേഖകൻ ഒരു അധ്യാപകനാണെന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു ഭ്രാന്തായിട്ട് പോലും അദ്ദേഹം ബഹുമാനിച്ചു, അല്ലേ? അതാലോചിക്കുമ്പോൾ ലേഖകന് അധ്യാപകനെന്ന നിലയിൽ എന്താണ് വളരെയധികം ഒരു എന്താണ് ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്ന നിമിഷമെന്നാണ് പറഞ്ഞു വന്നത്. അപ്പം ഇത്രയാണ് ഈ ചാപ്റ്ററിൽ വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ചിലപ്പോൾ ഇത് ഇൻസിഡൻസ് ഒക്കെ ഒന്ന് ചിലപ്പോൾ റീ ഓർഡർ ചെയ്യാനൊക്കെ ഉണ്ടാവും. പിന്നെ ഓരോരോ ക്യാരക്ടേഴ്സിന്റെ വിശേഷതകളൊക്കെ ചോദിക്കുന്നുണ്ടാവും. പിന്നെ ലേഖകന്റെ അല്ലെങ്കിൽ ചോട്ടൂന്റെ ഒക്കെ അന്നേ ദിവസത്തെ ഡയറി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ കോൺവെർസേഷൻ വരാം. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്തതിന്റെ ഒരു അനുഭവക്കുറിപ്പ് വരാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസൊക്കെ. അപ്പം ഇത്രയും എല്ലാവരും നന്നായിട്ട് നോക്കുക. അടുത്ത വീഡിയോയിൽ ഈ ചാപ്റ്ററിലെ ആക്ടിവിറ്റീസ് ഇടാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ധന്യവാദ്.